അമ്മ പറഞ്ഞു, നമ്മൾ മരിക്കാൻ പോവുകയെന്ന്. അമ്മ ആദ്യം അതിലേക്ക് ചാടും, അത് കഴിയുമ്പോൾ മക്കൾ ഓരോരുത്തരായിട്ട് ഈ ഡാമിലേക്ക് എടുത്ത് ചാടണം എന്ന് പറയാം. ജെസ്സി ഇച്ചിരി നേരം നിന്ന് പറഞ്ഞു, അമ്മേ, അമ്മ ഞങ്ങളെ ഓരോരുത്തരും അങ്ങ് എടുത്തിട്ടേ അമ്മ ചാടിയാൽ മതി. അപ്പം അമ്മ ചാടിക്കഴിഞ്ഞാൽ ഞങ്ങളിൽ ആരെങ്കിലും ചാടാതിരുന്നാൽ ഞങ്ങൾക്ക് എങ്ങനെ ജീവിക്കാൻ പറ്റുന്നെന്ന്.
ഇത് തീർത്തും അസാധാരണമായ ഒരു ജീവിതകഥയാണ്. ഇടുക്കിയിലെ കിഴക്കൻ മലയോരത്തെ കമ്പിളികണ്ടം എന്ന ഗ്രാമത്തിൽ ജനിച്ച് ഫ്രാൻസിലെ പ്രശസ്തമായ യൂണിവേഴ്സിറ്റികളിൽ അസോസിയേറ്റ് പ്രൊഫസർ വരെ ആയി തീർന്ന ഒരാളുടെ ആഞ്ഞു കൊത്തുന്ന അനുഭവങ്ങളുടെ വിവരണം.
ഈ ഗോതമ്പ് കഞ്ഞി എന്ന് പറയുന്നത് ഗോതമ്പ് കുറവാണ്, അതിനകത്ത് വെള്ളമാണ് കൂടുതൽ. ഈ വെളുത്ത പുഴു ചത്തു കഴിഞ്ഞാൽ പിന്നെ പൊങ്ങിയാണ് കിടക്കുന്നത്. അപ്പം നമുക്കത് അറപ്പ് കാണിച്ച് കഴിക്കാതിരിക്കാനൊന്നും പറ്റത്തില്ല. പക്ഷെ ശരിക്കും അങ്ങനെ അറപ്പൊന്നും ഉണ്ടായിരുന്നില്ല.
babu abraham നിർധനനും നിരാലംബനുമായ ഒരു ബാലൻ മൂല്യങ്ങൾ മുറുകെ പിടിച്ചു വളർന്ന് ജീവിത വിജയം നേടിയ അത്ഭുതകരമായ കഥയുണ്ട് ഇതിൽ.
സെപ്റ്റിക് ടാങ്ക് ക്ലീൻ ചെയ്യാനായിട്ട് രാജേട്ടൻ ഇതിനകത്തേക്ക് ഇറങ്ങും. ഇത് വള്ളിക്കൊട്ടയിലാക്കി ജോസേട്ടനോ ആരെങ്കിലും ചേട്ടന്മാർ പിടിച്ച് നമ്മുടെ തലയിലേക്ക് തരും. ചിലപ്പം മഴയുള്ള സമയമായിരിക്കും, അന്നേരം ഇതിങ്ങനെ ഒലിച്ചിറങ്ങും. എനിക്കന്നേരം ശരിക്കും ഉണ്ടായിരുന്ന ഫീലിംഗ് വൈകുന്നേരം കിട്ടുന്ന ഭക്ഷണമായിരുന്നു. ഭക്ഷണം എന്ന് പറഞ്ഞാൽ ബീഫ് ഇറച്ചിക്കറി ഒരു തവി കിട്ടും.
കണ്ണീരുണങ്ങാത്ത ബാല്യകാല സംഭവങ്ങൾ,
അപ്പോൾ ആ റേഷൻ കടയിൽ നിന്ന് അരിയൊക്കെ മേടിച്ചിങ്ങനെ പിടിച്ചു നിൽക്കുമ്പം അപ്പൻ്റെ ഇളയ അനിയൻ ഇറങ്ങി വന്ന് ഒരൊറ്റ അടി അമ്മയ്ക്കിട്ട് കൊടുത്തു. ഒരനിയൻ അമ്മയെ പിടിച്ചു നിർത്തി. വല്യപ്പൻ നന്നായി തെറി പറയുന്നുണ്ട്. ആ നാട്ടിലുള്ള പുരുഷ പ്രമാണി കേസരികളെല്ലാം ഇത് കണ്ടു നിൽപ്പുണ്ട്. പേടിത്തൂറിയായ ഞാനിതെല്ലാം കണ്ടു വിറയ്ക്കുന്നുമുണ്ട്.
ഭീതിതമായ നേരനുഭവങ്ങൾ,
എന്ത് ചെയ്യും എന്നിങ്ങനെ നോക്കി പോകാനുള്ളൊരു തത്രപ്പാടിൽ നിൽക്കുമ്പോഴേക്കുമാണ് ഈ മനുഷ്യൻ ഒരു തോർത്തൊക്കെ കൊടുത്ത് പുറത്തേക്ക് ഇറങ്ങി വന്നു. അയാൾ എന്നെ പുറകിൽ നിന്നിങ്ങനെ കെട്ടിപ്പിടിച്ചെൻ്റെ പുറകിലും മുതുകിലും ഒക്കെ ഉമ്മ വെക്കാൻ തുടങ്ങി.
നേരിടേണ്ടി വന്ന അവജ്ഞയും അവഹേളനവും അവഗണനയും.
രാത്രിയിൽ എപ്പോഴും എൻ്റെ കാലിൻ്റെ പുറന്തൊടയിലൊരു ലാത്തി കൊണ്ടുള്ള ഒരു കഠിനമായൊരു അടിയേറ്റാണ് ഞാൻ ഏൽക്കുന്നത്. ലാത്തി ഇങ്ങനെ കറക്കിക്കൊണ്ടിരുന്ന ആ പോലീസുകാരനാണ് എൻ്റെ മുമ്പിൽ നിൽക്കുന്നത്. അയാളാണ് എനിക്ക് ടൈച്ച്.
ഈ അടുത്ത കാലത്ത് വിൽപ്പനയിൽ റെക്കോർഡ് സൃഷ്ടിച്ച കമ്പിളികണ്ടത്തെ കടൽഭരണികൾ എന്ന പുസ്തകത്തിന്റെ രചയിതാവ് babu abraham അത്ഭുതത്തോടെയും ഞെട്ടലോടെയും മാത്രം കേട്ടിരിക്കാവുന്ന തന്റെ അനുഭവങ്ങൾ നേരിട്ട് വിവരിക്കുന്നു. ചരിത്രം എന്നിലൂടെ Safari TV ചാനലിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി 10:30-ന്, പിന്നെ Safari TV YouTube ചാനലിലും.